wayanad ടിലെ ദുരന്ത മേഖലയിൽ ഉണ്ടാകുന്ന മോഷണം തടയാൻ പോലീസ് കർശനമായ പരിശോധനകളാണ് നടപ്പാക്കുന്നത്. അതേസമയം ചെളിയും അവശിഷ്ടങ്ങളും മൂടിയ വീട്ടിൽ നിന്നും ചെളി നീക്കി രക്ഷാപ്രവർത്തകർ കണ്ടെടുത്തത് സ്വർണ്ണാഭരണങ്ങളും വിലപിടിപ്പുള്ള വാച്ചും. കഴുത്തറ്റം ചെളി നിറഞ്ഞു നിന്നിട്ടും ജീവൻ തിരിച്ചു കിട്ടിയതിന്റെ പ്രാർത്ഥനയിലാണ് ദമ്പതികൾ. അതോടൊപ്പം രക്ഷാപ്രവർത്തകരുടെ സത്യസന്ധതയ്ക്കും ഇവർ നന്ദി പറയുന്നു. wayanad ടിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി സി ആർ ശ്യാം തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
രാത്രിയിൽ കഴുത്തറ്റം വരെ ചെളിയിൽ നിന്നു. പിന്നീട് ആരോ കൈപിടിച്ചു കയറ്റി. ഉരുൾപൊട്ടലിൽ കഷ്ടിച്ച് ജീവൻ തിരിച്ചു കിട്ടിയതിന്റെ പ്രാർത്ഥനയിലാണ് ചൂരൽമല ജോസ് സിന്നി ദമ്പതികൾ. ദുരന്തത്തിന്റെ ഒരാഴ്ച പിന്നിടുമ്പോൾ അവശേഷിക്കുന്ന വീടും സ്വത്തുക്കളും തേടി കുടുംബാംഗങ്ങൾ തിരികെ എത്തുകയാണ്. സമീപത്തുള്ള പല വീടുകളും തകർന്ന് പലരും ഇല്ലാതെയായി. ആ വേദന കടിച്ചമർത്തി പോലീസിനോട് ഒരു സങ്കടം പറഞ്ഞു. മോഷ്ടാക്കളുടെ ശല്യം വർദ്ധിച്ചിരിക്കുകയാണ്. വീട്ടിനുള്ളിൽ ആഭരണങ്ങൾ ഉണ്ടോ എന്ന് നോക്കണം. രാവിലെ എട്ട് മുതൽ പോലീസ് സുരക്ഷയിൽ സാന്ത്വനം രക്ഷാപ്രവർത്തകർ വീട് മുഴുവൻ മൂടിയ ചെളി നീക്കി അകത്ത് കയറി. വൈകുന്നേരത്തോടെ ചെളി നീക്കി സ്വർണ്ണാഭരണങ്ങളെല്ലാം വീണ്ടെടുത്തു നൽകി. ദുരന്തമുഖത്ത് എല്ലാം നഷ്ടപ്പെട്ട് കഴിയുന്നവർക്ക് ഇങ്ങനെ സാന്ത്വനമായി മാറുകയാണ് ഉദ്യോഗസ്ഥരും രക്ഷാപ്രവർത്തകരുമെല്ലാം.
ഞാൻ ഞാൻ ഉറക്കത്തിൽ നിന്ന് ഞാൻ പൊന്തുക, ഞാൻ ഞാൻ ഉറക്കം എണീക്കുമ്പോൾ ഞാൻ കട്ടിലോടെ പൊന്തുക, കണ്ണടച്ചോ ധൈര്യമായിരുന്നു. ഇനി ചൂരി സൂചിപ്പാറയിലേക്ക് നമ്മൾ പോയി, നമ്മൾ തീർന്നു, നമ്മൾ തീർന്നു, മരിക്കാൻ പോവാ, ഇടിച്ചു.
എന്തൊക്കെയാ കൊണ്ടുപോകണ്ടെന്ന്
അപ്പൊ നമുക്ക് ഇവിടുന്ന് അങ്ങ് ഇറങ്ങി ഞങ്ങൾ സൂചിപ്പാറയിലേക്ക് രണ്ടുപേരുടെ കെട്ടിപ്പിടിച്ച് പോകാൻ നിന്ന് ഞങ്ങൾ പിന്നെ എങ്ങനെയൊക്കെയോ ഇങ്ങനെ ഇങ്ങനെ കഴുത്തറ്റം ചെളിയിൽ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് കയറി ആരോ അവിടുന്ന് വലിച്ചു കയറ്റി.
ആ, ഇത്രയേ ഉള്ളൂ. വ- വണ്ടിയുണ്ട്. അവരോട് പറഞ്ഞാൽ മതി സാധനം.
അത്ര എനിക്ക് ഓർമ്മയുണ്ട്.
പിന്നീട് വന്നതോ?
അതിനകത്ത് സഞ്ചിയുണ്ട്.
അങ്ങനെ ജീവിതം കിട്ടിയിട്ട് പിന്നെ ഞങ്ങൾ അന്ന് ചോദിച്ചു, പിന്നെ ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ ആരൊക്കെയോ തന്ന് അങ്ങനെ പോയി. പിന്നെ ഇന്നാണ് ഞങ്ങൾ വന്നത്.
വണ്ടി കൊണ്ടുവരാൻ പോകണം സാറൊന്നവിടെ പറഞ്ഞാൽ അല്ല, വീട്ടിൽ പോവാൻ.
ഇവിടെ മാന്തരുതെന്ന് പറഞ്ഞായിരുന്നു, വിലപിടിപ്പുള്ള സാധനം ബെഡ്റൂമിലുള്ളതുകൊണ്ട് ക്ലീൻ ചെയ്യണ്ടെന്ന് പറഞ്ഞു വെച്ചു.
ഞാൻ വണ്ടി അങ്ങ് അവിടെ ഇട്ടിട്ടുള്ള എടുത്തിട്ട് വരാം.
പിന്നെ ഇന്ന് വന്നിട്ട് ബെഡ്റൂമൊക്കെ ഇവരെയൊക്കെ സഹായിച്ചിട്ട് എല്ലാവരും കൂടെ
സാന്ത്വനം.
സാന്ത്വനം ടീം
ആ സാന്ത്വനം ടീം വന്ന് ക്ലീൻ ചെയ്തപ്പം എനിക്ക് അത്യാവശ്യ സ്വർണ്ണങ്ങൾ, രേഖകളൊന്നും കിട്ടിയില്ല.
എസ് വി എസിൻ്റെ
രേഖകളൊക്കെ നശിച്ചു.
ആ പാസ്പോർട്ടും വിസ അങ്ങനത്തെ സാധനമൊക്കെ ഇവിടെ, അതൊക്കെ ആ ചെളിയിൽ പോയി, അന്ന് തന്നെ പോയി.
രേഖകൾ
ആ രേഖകളൊന്നും കിട്ടിയില്ല.
ആധാർ.
ജീവൻ രക്ഷപ്പെട്ടു ആദ്യം, അത് ഏറ്റവും വലിയ ഗുണം. മക്കൾ പറഞ്ഞു ഇനി നമുക്കൊന്നും വേണ്ട, ജീവൻ കിട്ടിയല്ലോ പപ്പേൻ്റെ അമ്മേൻ്റെ എന്ന് പറഞ്ഞു.